ശിവക്ഷേത്രത്തിൽ പോയാൽ നടയ്ക്കു മുന്നിൽ ഇമ വെട്ടാതെ മഹാദേവനെ നോക്കി കിടക്കുന്ന നന്ദികേശനെ കാണാറില്ലേ? അതിന്റെ കാരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്ഷേത്രാങ്കണത്തിൽ കൊടിമരച്ചുവട്ടിൽ നന്ദികേശൻ കിടക്കുന്നത് കണ്ടാൽ തോന്നും അമ്പലത്തിന് അധികാരിയാണെന്ന്. പരമേശ്വരന്റെ അംശമാണ് നന്ദിദേവൻ. ആ രക്തബന്ധം തന്നെയാണ് ഈ മനപ്പൊരുത്തത്തിനും ആധാരം. ലോക നന്മയ്ക്കായി സദാ ജ്ഞാനദീപമായി പരിലസിക്കുന്ന പരമശിവനുമായുള്ള ബന്ധത്തിനാൽ നന്ദി എന്ന് പേര് വന്നു. സദാ ശിലയായി നിലകൊള്ളുന്നതിനാൽ നിലയായി ഇരിക്കൽ എന്നും നന്ദിക്ക് വ്യാഖ്യാനമുണ്ട്. സമ്പത്ത്, സമൃദ്ധി എന്നിവ പ്രതീകമായ കാളയാണ് നന്ദികേശൻ. അഹോരാത്രം ശിവനെ എന്ന് ധ്യാനിച്ചുകൊണ്ടാണ് നന്ദി കിടക്കുന്നത്. ഇനി നന്ദിനെ കുറിച്ച് പറയാം. ദൃഢമായി മുഴച്ചു നിൽക്കുന്ന കൊച്ചു കൊമ്പുകളും നീണ്ട വാലും തടിച്ചു കൊഴുത്ത പിൻഭാഗവും നീണ്ട കാലുകളും ഒതുങ്ങിയ വയറും തൂങ്ങിക്കിടക്കുന്നതായും ഗംഭീരമായ മുഖഭാവവുമുള്ള നന്ദികേശന്റെ രണ്ടു കൊമ്പുകൾക്കിടയിലൂടെ നോക്കിയാൽ അകലെ ശ്രീകോവിലിനകത്ത് ചന്ദ്രശേഖരനെ, ശിവലിംഗത്തെ കാണാം. കാതോർത്തു കിടക്കുന്ന ആ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഇരു ചെവികളിലും സങ്കടങ്ങൾ പറയാം. ഇരു ചെവിയറിയാതെ തന്നെ ഓതുന്ന ആ സങ്കടങ്ങൾ നിമിഷങ്ങൾക്കകം നന്ദി പരമശിവന്റെ സമക്ഷത്ത് എത്തിക്കും. ക്ഷേത്രകലയെ ആധാരമാക്കി ക്ഷേത്ര ചൈതന്യത്തിനു കോട്ടം തട്ടാതെ പലതരം നന്ദി ശിലകളുണ്ട്. അവയിൽ പ്രധാനം ഇന്ദ്രനന്ദി, ബ്രഹ്മനന്ദി, ആത്മനന്ദി, ധർമ്മനന്ദി എന്നിവയാണ്. ആബാലവൃദ്ധം ജനങ്ങൾക്കും ഏതു സമയത്തും ആ ഉയർന്നു വിടർന്നു നിൽക്കുന്ന കർണങ്ങളിൽ സങ്കടം ഉണർത്തിക്കാം. വായയുടെ ഒരു പകുതിയും നന്ദിയുടെ ചെവിയുടെ ഒരു പകുതിയും പൊത്തിപ്പിടിച്ച് കാറ്റിൽ പോലും അലിഞ്ഞു പോകാതെ വിഷമങ്ങൾ സ്വകാര്യമായി തന്നെ പറയാം. നന്ദികേശന് മഹാദേവനോടുള്ള അചഞ്ചലമായ ഭക്തി നമുക്കേവർക്കും ഭഗവാൻ ശ്രീ പരമേശ്വരനോട് തോന്നുമാറാകട്ടെ. അഹോരാത്രം ശിവനേ.